ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ഈ രാത്രി 7, 6:45, 7 മണിയായപ്പോൾ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി.
നീ അനുഭവിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഉഴുന്നുവടയും തലയും വെച്ചുകൊണ്ട് ഒരാൾ ഒരാളുടെ ജീവിതത്തിലേക്ക് കയറി വന്ന അന്ന് തൊട്ട് തന്നെ ഒരാളുടെ അസ്ഥിവാരം വരെ ഇളകിയിരിക്കുകയാണ്. മറ്റാരെ കുറിച്ചുമല്ല, നമ്മുടെ ഡാഡി ഗിരിജയെ കുറിച്ചാണ് പറയുന്നത്. മറ്റേ പരിപ്പോട വെച്ചോണ്ട് വന്നതും ഉഴുന്നോടെ വെച്ചോണ്ട് വന്നതും ആരാന്ന് മനസ്സിലായല്ലോ? ആ പുള്ളി തന്നെ. ആ പുള്ളി വന്ന് കയറി അന്ന് തൊട്ട് തന്നെ ഏതാണ്ട് അടിവാരം ഇളകി എന്ന് തന്നെ പറയാം. ഈ പറയുന്ന ഗിരിജയെ കുറിച്ച് ഇപ്പോൾ വരുന്ന ഓരോ വാർത്തകൾ കേട്ടാ ഉണ്ടല്ലോ നമ്മൾ ഞെട്ടിപ്പോവും. ഇവർ നടത്തിയിരുന്ന ഈ പറയുന്ന അനാഥാലയം എന്തിനു വേണ്ടി നടത്തിയിരുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ഓരോരുത്തരും ഇനി ചിന്തിക്കേണ്ടത്. കാരണം അവിടെ താമസിച്ചിരുന്ന അന്തേവാസികൾക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ കുട്ടികൾക്കും ഇവർ ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പുറത്തു വരുന്ന ഓരോ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്. എന്തുവായാലും ഇവരുടെ ഈ പറയുന്ന അനാഥ മന്ദിരം ഇവരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും നല്ല കൈകളിൽ എത്തുകയും നല്ല രീതിയിൽ അത് നടത്തുകയും വേണം. എന്നാൽ ഇപ്പോഴിതാ മരുമോൻ കയറി ഇരിക്കുകയാണ്. അതും നല്ല രീതിയിലൊന്നും പോകത്തില്ല. അത് മരുമോന്റെ കഥകളുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഈ പറയുന്ന ഈ ഗിരിജ ഈ അനാഥ മന്ദിരം ആദ്യം തുടങ്ങിയത് ഒരു MLA, അതായത് മുൻ MLAയുടെ മകന്റെ പിന്നെ ഒരു സ്ഥലം എടുത്തിട്ടാണ് ഇവരത് തുടങ്ങിയത്. അവിടുത്തെ ആ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കേട്ടപ്പോഴത്തേന് ഞാൻ ഞെട്ടിപ്പോയി. ഈ പറയുന്ന ഗിരിജയുടെ സ്വന്തക്കാരൻ അവനാണെങ്കിൽ അവിടുത്തെ അന്തേവാസിയായ ഒരു അമ്മയെ പീഡിപ്പിച്ചു. എന്റെ പൊന്നെ, ഇതിവിടെ ഈ പറയുന്ന അനാഥാലയം എന്തിനു നടത്തിയിരിക്കുന്നു? എല്ലാവരെയും ചെക്ക് ചെയ്യണം. അവിടെയുള്ള കുട്ടികളെ വരെ, ആ കുട്ടികളുടെ വരെ മാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യണം. അവർ ഈ പറയുന്ന അന്തേവാസികളെ ഓരോരുത്തരെയും ചെക്ക് ചെയ്യണം, സ്ത്രീകളെ. ഇവരവിടെ എന്താണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരണം. എന്തായാലും ഈ പറയുന്ന ചേച്ചി പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ക്യാൻവാസ് മീഡിയയിൽ അവർ കൊടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് ഈ കാര്യം പുറത്തു വന്നിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആദ്യമായിട്ട് പത്തനാപുരത്തു നിന്ന് അവർ നമ്മുടെ വീട്ടിൽ വന്നു. ഞങ്ങൾ താമസിക്കുന്നിടത്ത് വന്ന് പറഞ്ഞു, ഇതുപോലെ തേപ്പാറയിലൊരു വീടുണ്ടെന്നറിഞ്ഞു, ഞങ്ങൾക്ക് ആ വീട് വേണം, കാരണം അനാഥാലയത്തിൽ തുടങ്ങാനാണ്, അപ്പം ഞങ്ങൾക്ക് ആ വീട് വേണമെന്ന് പറഞ്ഞു. സ്വാമിയോട് പറഞ്ഞു, ഇല്ലെന്ന് പറയരുത്, തൊഴുത് പറയുക, ഞങ്ങൾക്ക് ആ വീട് വേണം, എത്ര രൂപ വാടകയാണെങ്കിൽ ഞങ്ങൾ തന്നേക്കാം, അപ്പം ഞങ്ങൾക്ക് ആ വീട് വേണമെന്ന് പറഞ്ഞു. 15,000 രൂപ അവർ ഡിപ്പോസിറ്റ് തന്നിട്ട് പറഞ്ഞു, നിങ്ങളത് പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തന്നാൽ മതി, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സ്വാമി നല്ല ഒരു അനാഥാലയത്തിൽ കൊടുക്കുവാന്നല്ലോ, അല്ലെങ്കിൽ ഒരു അംഗനവാടിക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അപ്പ പറഞ്ഞേക്കുന്നത്. അങ്ങനെ അവർ അംഗനവാടിക്ക് കൊടുത്തു. അംഗനവാടിക്കല്ല, സോറി, ഈ ജീവമാതാ അനാഥാലയത്തിൽ അവരങ്ങനെ താമസമായി നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഈ അനാഥാലയത്ത്
ഞങ്ങൾക്ക് ആ കഥകളൊന്നും അറിയത്തില്ല. ഇവരെ പറ്റിയോ ഒരു 15 പേരുണ്ടായിരുന്നു.
കൂടെ അന്നേരം എത്ര പേരുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു.
പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാം കിടക്കുമായിരുന്നു. എല്ലാവരും ഓരോ മുറിയിലും ഇങ്ങനെ കിടന്ന് അവർ വന്ന് ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്തു. താഴെ തറയൊട്ടിച്ചു, പിന്നെ മേളിൽ റൂഫിട്ടു, അങ്ങനെ എന്തൊക്കെയോ ഇവർ ഞങ്ങളോട് ചോദിക്കാതെ തന്നെ അവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കിണറുണ്ട്, തൊട്ടടുത്ത് കിണറുമുണ്ട്. അപ്പോൾ കിണറ്റിൽ നിന്ന് പൈപ്പ്, ഞങ്ങൾ പൈപ്പൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ വന്ന് അതും ചെയ്തു. അങ്ങനെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
തുടക്കം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, ബാക്കി.
എന്നിട്ട് എല്ലാ പരിപാടിക്കും ഞങ്ങളെ വിളിച്ചിരുന്നു. ഇന്ന ആളാണ് ഞങ്ങൾക്ക് തന്നത്, അദ്ദേഹത്തിന് ഞങ്ങൾ പൂവിട്ട് തൊഴണം എന്നൊക്കെ പറഞ്ഞ് അനുമോദിച്ച് ഒക്കെ കുറേ പരിപാടികളൊക്കെ നടത്തി. അങ്ങനെ എന്ത് പരിപാടി ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്ന കാണും.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്. പക്ഷെ ഞാൻ ഇത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി 35 വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാനൊന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി
നിങ്ങൾ കേട്ടോ, ഇത് അവിടെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസിയോടാണ് ആ നാറി ഇത് കാട്ടിയത്. അവർക്ക് തലയ്ക്ക് സ്ഥിരമില്ലായിരുന്നു, അവരോടാണ് കാട്ടിയത്. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ ഈ ചേച്ചി അവിടെ നിന്ന് പ്രതികരിക്കാതെ ഇറങ്ങിപ്പോന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ചേച്ചി അവിടെ ഒരു മടലെടുത്ത് അവന്റെ നടുവിനിട്ടൊരെണ്ണം കൊടുക്കണമായിരുന്നു. പക്ഷെ അത് ചേച്ചി ചെയ്തില്ല. പക്ഷെ ഇവര് ചെയ്യാതിരുന്നതിന്റെ കാരണമുണ്ട്. ഈ പറയുന്ന ഗിരിജയ്ക്ക് നല്ല പിടിപാടായിരുന്നു. അതൊക്കെ പേടിച്ചിട്ടാണ് ഇവരത് ചെയ്യാതിരുന്നതെന്ന് പിന്നീടുള്ള സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതുപോലത്തെ ക്രൂരയായിട്ട് ഇവരൊരു അനാഥാലയം ഉണ്ടാക്കി വെച്ച് അവരുടെ സ്വന്തക്കാരെ കൊണ്ടും അവരുടെ മറ്റവരെ കൊണ്ടുമൊക്കെ ഈ പറയുന്ന അനാഥാലയത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഒരു സ്വസ്ഥതയുമില്ലായിരുന്നു. ഒരു സ്വബോധമില്ലാത്തവരെ പോലും വെറുതെ വിടാത്ത കാമവെറിയന്മാരെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ. എന്നാലും ബാക്കി കേട്ടു നോക്കൂ.
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ ഇവിടെ നടന്നത്. അത് കൂടാതെ പിന്നെ രണ്ട് ജോലിക്കാരെ ഞാൻ വിട്ടിരുന്നു. അവർ പറഞ്ഞു ആരെങ്കിലും രണ്ട് ജോലിക്കാരെ വേണേ. എനിക്കിതില്ല അതിന് മുമ്പാണ് ജോലിക്കാർ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ എന്തിനാ അങ്ങോട്ട് വിട്ടത്, ഞങ്ങൾ തുണി മാറാൻ സമ്മതിക്കുന്നില്ല, ആൾക്കാർ ആണുങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നവർ വന്ന് ഞങ്ങളുടെ അടുത്ത് നിൽക്കുകയാണ്. പിന്നെ ഒരു നേഴ്സിനെ വിട്ടു. നേഴ്സ് പറഞ്ഞു, ടീച്ചറെ, ഞാൻ ടീച്ചറെ ഞങ്ങൾക്ക് ഇത് പറ്റിയ പണിയല്ല, ഞങ്ങളെയും കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ടീച്ചർ ഞങ്ങളെ ഇനി ഒരിക്കലും ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടേക്കല്ലേ.
അനാശാസ്യ പ്രവർത്തനങ്ങൾ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന ഇതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തേപ്പുപാറയെന്ന് ഒരു വസ്തു കൊണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത് ഇവിടെ നിന്നെല്ലാം ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ പിന്നെ ഞങ്ങളുടെ
ഇത് അനാഥാലയമായിരുന്നു അതോ അനാശാസ്യം നടത്തുന്ന വല്ല സംഭവമായിരുന്നു? ഇവരെന്ത് ഉദ്ദേശത്തിലാണ് ഇവരെയൊക്കെ കൊണ്ടിട്ടിട്ട് ഈ ഒരു പരിപാടി കാണിച്ചത്? വളരെ മോശം. ഈ പറയുന്ന സ്ഥാപനം ഉണ്ടല്ലോ, ഈ പറയുന്ന ഈ ഗിരിജയ്ക്കും അവരുടെ സ്വന്തക്കാർക്കൊന്നും നടത്താൻ പറ്റിയ സ്ഥാപനമൊന്നുമല്ല. ഇവർ ഇതിന്റെ അകത്തുനിന്ന് വേറെ ഏതാണ്ടൊക്കെയാണ് ഉദ്ദേശിച്ചത്. അത് നടക്കാതെ വന്നപ്പോഴാണ് ഇവർ നന്മമരം കാണിച്ചത്. ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു അവിടെ അവരുടെ പിന്നെ യൂട്യൂബ് ചാനലിന്റെ അകത്ത് അവിടുത്തെ ഒരു അമ്മച്ചിയെ കൊണ്ട് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് നന്മമരം കാണിക്കാം. പിന്നെ എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
വീട് വയ്ക്കുകയാണ്, സഹകരിക്കണം, ഓക്കെ നല്ല കാര്യം എന്ന് പറഞ്ഞു. അങ്ങനായി വീടൊക്കെ കൊടുത്തു. ഏറ്റവും അവസാനം ഇവരെ എല്ലാം ഇളക്കിക്കൊണ്ടങ്ങ് പോയി. എല്ലാ കട്ടില് വരെ, കട്ടിലെ വയറിങ് വരെ ഇളക്കി എല്ലാം കൊണ്ടുപോയി. അപ്പം സ്വാമി പറഞ്ഞു 15,000 രൂപ ഞാൻ തരത്തില്ല, നിങ്ങൾ ഞങ്ങൾ അത് തന്നെയല്ല മലിനജലം, കക്കൂസിൻ്റെ മലിനജലം കിണറിലോട്ട് അവര് പിന്നെ അവിടെ നിന്ന് വീഴ്ത്തി. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ മൊത്തം ചെയ്തിട്ടാണ് ഇവർ പോയത്, അപ്പുറത്തോട്ട് പോകുന്നത്.
ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകുന്നത്.
അപ്പം ഞങ്ങൾ പൂട്ടി ഞങ്ങൾ ഇങ്ങനെ എടുത്തു. കാരണം ഇവർ ഇത്രയും നശിപ്പിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ രണ്ടാമത്തെ അന്ന് മൂന്നാമത്തെ അന്ന് ഭർത്താവ് വന്നറിയത്തില്ല. ഇവിടെ താമസിച്ചിരുന്നപ്പോൾ ഭർത്താവ് വന്നാൽ പറഞ്ഞ രാജേഷ് രാജേഷ് ഒരു ദിവസം എൻ്റെ ചേട്ടൻ്റെ മോൻ പ്രസിഡന്റാണ്, അവനെ കാണാൻ അവിടെ വന്നു, നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് താമസിക്കുന്നു. അവിടെ വന്നപ്പോൾ സ്വാമി അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെന്താണ് ചെയ്തത് ഞങ്ങളുടെ വീട്ടിൽ, ഇങ്ങനെയാണോ വാടകയ്ക്ക് നിന്നിട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അന്നേരം അവൻ ഉടനെ കൊണ്ട് കേസ് കൊടുത്തു. അവനും ഈ ഗിരിജ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുകളിൽ രാഷ്ട്രീയം ഉണ്ടായും കൊണ്ട് ഞങ്ങളവിടെ പറയുന്നത് പോലീസുകാർക്ക് കേൾക്കാൻ മനസ്സിലായിരുന്നു. അവൾ പറയുന്നത് നിങ്ങളും ഉണ്ടായി, അവർ പറയട്ടെ എന്ന് പറയും.
ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്, ഇഷ്ടം രാഷ്ട്രീയക്കാർ തന്നെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
പിന്നെ അങ്ങനെ മെമ്പർമാർ, ഇപ്പം മെമ്പർമാർ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം അവരുടെ കൈയാണ്. മെമ്പർ വെച്ചാൽ രണ്ടാം വാർഡിലല്ല, നാലാം വാർഡിലെ മെമ്പർ.
ശരി ചേച്ചി, ഇപ്പം
MLA ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു.
ചിറ്റയം ഗോപകുമാർ,
ചിറ്റയം കുമാർ, ഗണേഷ് കുമാർ, ഇവരൊക്കെ അതെ ഇപ്പോഴല്ല, നേരത്തെ അവരാരും ഇല്ലാത്ത പരിപാടി ഇല്ല.
പത്തനാപുരം വല്ല ഗണേഷ് കുമാറും ഉണ്ട് ഇവിടെ പരിപാടിക്ക് വരും. ഇല്ല,
പിന്നെ രാജീവ്, അങ്ങനെ കുറേ വമ്പന്മാർ ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മളൊക്കെ ഒന്നും പറഞ്ഞാൽ കേസ് അവിടെ
ഒത്തല്ലോ, രാഷ്ട്രീയക്കാരെല്ലാം ഇവരുടെ കയ്യാ. പിന്നെ ഗണേഷ് കുമാർ ഇല്ലാത്ത ഒരു കഥയില്ല, പുള്ളിക്കാരനും ഉണ്ട്. ഇമ്മാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഇവരെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. ചുമ്മാതല്ല ഇവരൊക്കെ പേടിച്ചിട്ട് ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നത്. ഇപ്പൊ വന്ന് കുറെ പേര് ധൈര്യത്തോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും പുറത്തു വന്ന് സത്യങ്ങൾ വിളിച്ചു പറയുന്നു. അതാണ് ഇപ്പൊ ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെ അങ്ങ് നടന്നേനെ, അവള് വലിയ രീതിയിൽ അങ്ങ് കാശുണ്ടാക്കിക്കൊണ്ടിരുന്നേനെ. അത് സംഭവിക്കത്തുള്ളായിരുന്നു. എന്തുമായാലും അവർക്ക് ഏത് നേരത്താണെന്ന് അറിയത്തില്ല ആ വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയ ഇടാൻ തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം പുറത്തു വന്നത്, അല്ലേ? അതാ പറഞ്ഞത്, സത്യം എത്ര മൂടി വെച്ചാലും അത് പുറത്തു വരും. ഇപ്പൊ ഈ ഡാഡി ഗിരിജ നല്ല രീതിയിൽ തന്നെ അഴിയുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നല്ല തെളിവുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല. അതുകൊണ്ട് തേപ്പാറയിലെ പിന്നെ ഇതുണ്ടല്ലോ, ഈ വേസ്റ്റ് എടുക്കുന്ന പിള്ളേർ, ആ പിള്ളേരവിടെ ചെന്നാൽ ഈ ഇറച്ചിയുടെ കഷ്ണമൊക്കെ ഒരു കള്ള ഇത് പൊതിഞ്ഞ് ഒരാഴ്ച, ഒന്നോ രണ്ടോ ആഴ്ച ആയിരിക്കും ഇവർ വരുന്നത്. അതുവരെ അതിനകത്ത് വെച്ചേക്കും, അവർ എടുത്ത് കളയത്തില്ല. ഇവർ രണ്ടല്ല ഒന്ന് ഒത്തിരി പ്രാവശ്യം പറഞ്ഞു, ചേച്ചി ഇങ്ങനെ വെച്ചേക്കരുത്, ഇത് നിങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് ആ കവർ കഴുകി വെക്കിന്, അല്ല ഇത് പുഴുവായി കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കത്തില്ല. പക്ഷെ അവരോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്, എന്തുവാന്ന് വെച്ചാൽ ചെയ്തു.
ധാർഷ്ട്യമാണ്, പിടിപാടുള്ളതിന്റെ ധാർഷ്ട്യം.
ഭയങ്കര സംഭവം കേട്ടോ, ആരെയും കൂസത്തില്ല, ഭയങ്കര ധാർഷ്ട്യമാണ്. ആര് എന്ത് പറയാനെന്ത്, ആര് വന്ന് എന്ത് ചോദിച്ചാലെന്താ, എനിക്കൊന്നും വിഷയമില്ല. കാരണം എന്റെ പുറകിൽ നേതാക്കന്മാരുണ്ട് എന്നുള്ള ഒരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യമൊക്കെ ഏതാണ്ട് അങ്ങ് തീരാറായി എന്നുള്ളതാണ് കേട്ടോ. ഏതാണ്ടൊക്കെ അങ്ങ് തീരാറായി. എന്തായാലും ബാക്കിയോടുണ്ട്, ബാക്കിയോടെ നിങ്ങൾ കേട്ട് നോക്ക്. ഇനിയുമാണ് കേൾക്കേണ്ടത്. ഈ പറയുന്ന മോളുണ്ടല്ലോ, ഈ മരുമോള്, ഈ മരുമോളുടെ കഥ എന്തൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയ വന്ന് വിളമ്പിയത്? എന്നാൽ അങ്ങനെയൊന്നുമല്ല കഥകള്. ആ പെങ്കൊച്ച് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്. ഇറങ്ങി വന്നിട്ട് പിന്നെ വിളിപ്പിച്ച് അതുങ്ങളെ കെട്ടിച്ചതാ. ഇതൊക്കെ പിന്നിലൊക്കെ വലിയ കഥകളുണ്ട്. എന്തായാലും ആ പെങ്കൊച്ചിന് അവിടെ നല്ല രക്ഷ ഉണ്ടാവുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് സംശയം തന്നെയാണ് കേട്ടോ. ആ പെൺകുട്ടിയുടെ ജീവന് തന്നെ ആപത്താണ്, അത് ഉറപ്പാ. ഇവരൊക്കെ പറയുന്നത് കേട്ട് വെച്ച് നോക്കുമ്പോ ഏതാണ്ട് അങ്ങനെ തന്നെ നമുക്ക് വിചാരിക്കാം. ആ പെങ്കൊച്ചെന്തായാലും പെങ്കൊച്ചിന് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് എടുത്ത തീരുമാനമാണല്ലോ. ആ പെങ്കൊച്ചിനെടുത്ത തീരുമാനമല്ലെന്ന് പറയുന്നുണ്ട്. ഇവൻ കയറി ആ കൊച്ചിനെ കയറി പിന്നെ പീഡിപ്പിച്ചതാണെന്നുള്ള രീതിയിലൊക്കെ കഥകളും വരുന്നുണ്ട്. എന്തുമായാലും ആ പെൺകൊച്ച് ആരെ സപ്പോർട്ട് ചെയ്യാനാണ് ഇപ്പൊ കാര്യങ്ങൾ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവരുടെ ഈ പറയുന്ന ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, DNA testing. അതൊക്കെ കഴിയുമ്പം കൃത്യമായിട്ടും കള്ളി വെളിച്ചത്ത് വരും. അത് എപ്പോ നടന്നു, എന്തൊക്കെ നടന്നു എന്നുള്ളതൊക്കെ ഇനി മൊഴികൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുമ്പം ഈ പറയുന്ന നമ്മുടെ ഈ ഡാഡി ഗിരിജയും അതോടൊപ്പം തന്നെ മകനും മരുമകനും എല്ലാം ഒന്നിച്ച് ഉള്ളിപ്പോയി ബോധം ഉണ്ടായി നിന്ന് ഇരിക്കാം, അഴിയെണ്ണിയിരിക്കാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും കേട്ടു നോക്കൂ.
പാടുള്ളൂ.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ അതിനെതിരെ കൗണ്ടറായിട്ട് അവിടെ കൊടുത്തതെന്നറിയോ? ഞാൻ അവിടെ ചെന്ന് ആഭാസത്തരം പറഞ്ഞു, അനാവശ്യം പറഞ്ഞു, മറ്റേ ചെയ്തു, അതിക്രമിച്ച് കടന്നു, അനാഥാലയത്തെ അതിക്രമിച്ച് കടന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി അവളും വിളിച്ച് പറഞ്ഞു, ഞാനും വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആ SI എന്ന് പറഞ്ഞാൽ അവനൊരു ഷണാനായിരുന്നു, മലയാളത്തിൽ പറഞ്ഞ ഷണാനായിരുന്നു. അവൻ അത് കേട്ടിട്ട് ആ രണ്ടുപേരെ സെറ്റിൽ അങ്ങ് തീർക്കുന്നത്. അവളെ എൻ്റെ വാദം കേട്ടില്ല, അവിടെ വാദം കേട്ടില്ല. പക്ഷേ ഒരു കോൺസ്റ്റബിൾ ആയിരുന്നു അയാളെന്ന് പറഞ്ഞു, സാറേ പിന്നെ അദ്ദേഹത്തിന് ഒരു പരാതിയുണ്ട്. ആ പരാതിയൊക്കെ പോട്ടെ പോട്ടെ, കാര്യം അവള് മേളിൽ വിളിച്ച് പറഞ്ഞു, മേളിൽ പറഞ്ഞാൽ ഗണേഷ് കുമാറും ചിറ്റേകുമാറും അല്ലേ ഇവിടെ കിടക്കുന്നത്, ശരി വേണ്ടാന്ന് പറഞ്ഞു.
മേളിൽ നിന്ന് പിടി.
ഞാൻ പോകുന്നു. ഞാൻ പറയാം, നീ അനുഭവിക്കും, നീ അനുഭവിക്കും. ബ്രാഹ്മണര ഒരില കൊണ്ടുപോയാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കും. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇതാണ് സംഭവം.
അപ്പം ചിറ്റയും ഈ ഗണേഷ് കുമാറുമാണ് ഇവരെ സംരക്ഷിക്കുന്നത്.
ആ സംരക്ഷിക്കുന്നത്. ആ പിന്നെ എന്തായി? ഇപ്പൊ അടച്ചുപൂട്ടിയല്ലോ, ഇപ്പൊ മൊത്തം അടച്ചുപൂട്ടി.
ഇവിടെ നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച, പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശം. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രവും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. ആ മോളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ രാത്രി 7 6:45 7 മണിയായപ്പോൾ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് 5 വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകൽ പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത് കല്യാണ ദിവസം രാത്രി 7 മണിക്ക്.
കല്യാണ ദിവസം തന്നെ.
അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോൾ അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ അമ്പലത്തിനോട് ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടോ കേരളത്തിൽ എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്, കെട്ടിയവനാണ്.
അതായത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാർട്ടി നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടുകളും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചന്ദ്രി ചേച്ചി എന്ന് പറഞ്ഞൊരു മകൾ വന്നപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു മക്കളെ ഇവിടെ കൂടെ ഈ എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇവിടെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. ചാ എനിക്ക് പറ്റത്തില്ല എന്ന് അവനോട് പറഞ്ഞു. ഈ കുടയും കൊണ്ട് ആ കുട്ടി പോയി ഒരു മാരുതി വണ്ടി വന്ന് ഇവിടെ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു. ഇതാണ് സത്യമായ കാര്യങ്ങൾ.
ഈ
കല്യാണം കഴിഞ്ഞതിന്റെ അന്ന് തന്നെ ഈ പറയുന്ന പെൺകുട്ടി, അതായത് ഇപ്പൊ കേസിലുള്ള പെൺകുട്ടി, ആ പെൺകുട്ടി അടൂർ സ്റ്റാൻഡിന്റെ അവിടെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ പെൺകുട്ടി പേടിച്ച് വേറൊരു വീട്ടിൽ വരികയും ചെയ്തു മഴ നനഞ്ഞോണ്ട്. എന്നിട്ടാണ് ഈ പെൺകുട്ടിയെ കാറിൽ കൊണ്ടുപോകുന്നത്. ഇന്ന് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് നന്മമരം കാണിച്ചതും എന്തോ എന്റെ മകന് ഈ പറയുന്ന അനാഥക്കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തു എന്ന് പറഞ്ഞ് തള്ളിയതും ഒക്കെ.
ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അത്രമാത്രം ഫ്രോഡായിരുന്നു ഇവര്. ഓരോ ദിവസവും ഇവരുടെ കള്ളികള് ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് വരാനുള്ളത്? ഓരോ നാട്ടുകാരും ഇറങ്ങി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അവർ മിണ്ടാതിരുന്നെങ്കിലും ഇപ്പൊ ഈ വാർത്തകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അവർ ഓരോരുത്തരും ഇറങ്ങി പ്രതികരിക്കാനായിട്ട് തുടങ്ങി. ഈ എത്ര മൂടി വെച്ചാലും അത് പുറത്തു വരും, അത് പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. മെയിൻ സ്ട്രീം ചാനലുകാരൊക്കെ ചിലരൊക്കെ എടുത്തു തുടങ്ങിയെങ്കിലും മറ്റു പലരും എടുക്കുന്നില്ല. കാരണം അവർക്കും പേടിയാ. അവർക്ക് പേര് പറയാൻ പേടി, അവർക്ക് ആരാണെന്നുള്ളത് പറയാൻ പേടി, ആ അനാഥാലയത്തിന്റെ പേര് പറയാൻ പേടി, അങ്ങനെ മൊത്തത്തിൽ പേടിയാ. എന്നാൽ പേടിയില്ലാത്ത ആൾക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.